സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഷുക്കൂർ വക്കീലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടിന് ഞാനും എന്റെ പാർട്ട്ണർ ഡോക്ടർ ഷീന ഷുക്കൂറും ഏഹ്, ഞങ്ങളുടെ ഇസ്ലാം മത ആചാരപ്രകാരം നടത്തിയ വിവാഹം S M A special marriage act section fifteen പ്രകാരം ഏഹ്, രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. അതിന് കാരണം ഏഹ്, മുസ്ലിം സമുദായത്തിൽ പിറന്ന ആൾക്കാരുടെ ഏഹ്, ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഇത് പെൺകുട്ടികൾ മാത്രമാണെങ്കിൽ അവരുടെ കാലശേഷം അവരുടെ സ്വത്തുക്കൾ ആ കുട്ടികൾക്ക് മാത്രമായി ലഭിക്കില്ല. ആ, മരി മരിച്ച ആളുടെ അല്ലെങ്കിൽ മരണപ്പെടുന്ന ആളുടെ സിബിലിങ്സിന് കൂടി ലഭിക്കും, അല്ലെങ്കിൽ മറ്റ് ആൾക്കാർ കൂടി ലീഗൽ എയേഴ്സ്, അനന്തരാവകാശികളാകും. ഏ, മുസ്ലിം കുടുംബത്തിൽ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ഈ പ്രശ്നമില്ല. അതൊരു പെൺകുട്ടികളോട് കാണിക്കുന്ന വിവേചനമാണ്. അപ്പം അതിനുശേഷം നിരവധി ആൾക്കാരാണ്, ഈ പെൺകുട്ടികൾ മാത്രമുള്ള രക്ഷിതാക്കൾ നിരന്തരമായി എന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നത്. അവർക്ക് അറിയേണ്ടത് എങ്ങനെയാണ് ഈ എസ് എം എ പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ആഹ് ഇന്നും ഇന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആഹ് ഇരുപത്തിനാലാം തീയതിയാണ് ഇന്ന്. ഇന്നും സൗദി അറേബ്യയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ അതിൽ വളരെ സിമ്പിളാണ്. നേരത്തെ വിവാഹം കഴിഞ്ഞതിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം. ആഹ് അതുപോലെ തന്നെ ആധാർ കാർഡ്, നമ്മുടെ അഡ്രസ്സ് തെളിയിക്കുന്ന രേഖകൾ വേണം. വയസ്സ് തെളിയിക്കുന്ന രേഖയും വേണം. പിന്നെ രണ്ടുപേരുടെയും ഫോട്ടോസ് വേണം. ഇത് കയ്യിൽ കരുതിയതിന് ശേഷം നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റ് കിട്ടും, ലിങ്ക് കിട്ടും. ആ ലിങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള മാരേജ് രജിസ്ട്രേഷൻ എന്നൊരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ കയറിയാൽ സെക്ഷൻ ഫിഫ്റ്റീൻ പ്രകാരമുള്ള വിവാഹം രജിസ്റ്റർ ചെയ്ത ഒരു- ഒരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഏഹ് കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാൻ പറയും. അത് ഫില്ല് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് ഏഹ് നമ്മുടെ ആ ഫോട്ടോസ് രണ്ടും ഒട്ടിച്ച് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് ആ ഫോം, അതിൽ പണം അടക്കാൻ വരും. അത് ജി പേ വഴി അടക്കാൻ പറ്റും, ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ആ, അടക്കാൻ പറ്റും. അത് അടച്ചതിന് ശേഷം ആ സർട്ടി ആ അപേക്ഷ നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. രജിസ്റ്റർ ഓഫീസർ അത് വാങ്ങും. സ്വീകരിച്ചതിന് ശേഷം അത് നോട്ടീസ് ബോർഡിൽ പതിക്കും. ആ, അത് കാരണം എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് വേറെ സ്പൗസ് ഇല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് അത് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഒരു ഡേറ്റ് തരും. ഒരു മാസത്തിന്റെയും തൊണ്ണൂറ് ദിവസത്തിന്റെ ഇടയിലുള്ള ഡേറ്റ് വിവാഹം കഴിക്കാൻ വേണ്ടി തരും. ആ ദിവസം നമ്മൾ മൂന്ന് സാ- മൂന്ന് സാക്ഷികളെ കൊണ്ടുവരണം. അത് നമ്മുടെ മക്കളാവാൻ പാടില്ല. മൂന്ന് സാക്ഷികളെയും കൂട്ടിയിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോകണം. രജിസ്റ്റർ ഓഫീസിൽ പോയാൽ നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നേരത്തെയുള്ള വിവാഹത്തിൽ മക്കളുണ്ടെങ്കിൽ ആ, ആ കാര്യം രജിസ്ട്രാർക്ക് എഴുതി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾക്ക് ഈ വിവാഹത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുണ്ട്, ആ കുട്ടികളുടെ ഇന്നതാണ് ആൾക്കാർ, അവരുടെ പേര് ഈ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തണം നമ്മൾ പറയണം, എഴുതി റിക്വസ്റ്റ് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ സെക്ഷൻ സിക്സ്റ്റീൻ പതിനാറ് പ്രകാരമാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. ആ സർട്ടിഫിക്കറ്റിൽ കുട്ടികളുടെ പേരുണ്ടാവും. അത് ആ, അങ്ങനെ ഇല്ലാതിരുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് കുട്ടികളുടെ പേര് സർട്ടിഫിക്കറ്റിൽ വേണമെന്ന് നിശ്ചയിക്കുന്നത്. നമ്മൾ ഈ വിവാഹം കഴിഞ്ഞ് രെ- വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പേരിന് ആവശ്യമായ പേ- കുട്ടികളുടെ പേര് ചേർക്കാനുള്ള അപേക്ഷ നൽകാൻ മറക്കരുത്. ആ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സെക്ഷൻ പതിനെട്ട് പ്രകാരമാണ് കുട്ടികളുടെ പേര് ചേർക്കുന്നത്. സെക്ഷൻ ഇരുപത്തൊന്ന് പ്രകാരം, എസ് എം എ സെക്ഷൻ ഇരുപത്തൊന്ന് പ്രകാരമാണ് അനന്തരാവകാശം. ഇന്ത്യൻ സക്സഷൻ ആക്ട്, ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമമാണ് ഇങ്ങനെ വിവാഹം കഴിക്കുന്നവർക്ക് ബാധകമാകുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഈ ഇങ്ങനെ വിവാഹം കഴിക്കുന്ന ആൾക്കാർക്ക് അവരുടെ സ്വത്തുക്കൾ മക്കൾക്ക് ലഭിക്കണമെന്ന് ആവശ്യമായ രീതിയിൽ വില്ല്, ഒസിയത്ത് എഴുതി വെക്കാൻ കഴിയും. മുസ്ലിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചില കേസുകൾ ഇപ്പോൾ സുപ്രീം കോടതി കടക്കുന്ന നടക്കുന്നുണ്ട്. ഏഹ് ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇത് ഇത് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് പോസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമസ്കാരം.